ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ കയ്യിലുള്ള പൈസ എങ്ങനെ അനാവശ്യമായിട്ട് ചിലവായി പോകാതിരിക്കാനും അതേപോലെ അതിൽ നിന്ന് നമുക്ക് എങ്ങനെ സേവ് ചെയ്യാം എന്നൊരു വീഡിയോ ആണ്. അതിൽ നിന്ന് സേവ് ചെയ്യുക എന്ന് വിചാരിക്കുമ്പോൾ വലിയ എമൗണ്ടൊന്നും പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ 100 ആവാം, 50 ആവാം, 500 ആവാം, 1000 ആവാം. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എല്ലാ മാസത്തിലും ഇങ്ങനെ അനാവശ്യമായിട്ട് പൈസ പോകുന്നുണ്ടെങ്കിൽ ആ പൈസയൊക്കെ കൂട്ടി വയ്ക്കുമ്പോൾ നമുക്കതൊരു വലിയ savings ആയിട്ട് മാറും അറ്റ് the എൻഡിൽ. ആദ്യം പറയാനുള്ളത്, നിങ്ങൾ പർച്ചേസ് ചെയ്യാനൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാറുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ക്രെഡിറ്റ് കാർഡ് അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ പേ, ഗൂഗിൾ പേ ആ സംഭവങ്ങൾ ഉപയോഗിക്കാതെ നമ്മുടെ സാധാരണ പൈസ കൊണ്ട് മാത്രം ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം എന്താണെന്നറിയോ, നമ്മളിപ്പോൾ ഒരു 1000 രൂപയ്ക്ക് സാധനം വാങ്ങാനായിരിക്കും ഒരു കടയിൽ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ പോയത്. നമ്മൾ കയ്യിലെടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ 1000 അല്ലെങ്കിൽ ഒരു 1500 രൂപ കരുതിയിട്ടായിരിക്കും നമ്മൾ പോവുക. അല്ലാതെ ഇനിയിപ്പം നിങ്ങൾ ഗൂഗിൾ പേ വഴിയാണ് പോകണതെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ 1500 ഒന്നായിരിക്കില്ല, നിങ്ങളുടെ കയ്യിൽ എത്രയാണോ പൈസ ഉണ്ടായത്, ഇപ്പോൾ ഒരു 5000 രൂപയോളം ഉണ്ടെങ്കിൽ ആ 5000 രൂപയും വെച്ചിട്ടാണ് നിങ്ങൾ പോകുന്നുണ്ടാവുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ മെയിനായിട്ട് സൂപ്പർ മാർക്കറ്റ്, ടെക്സ്റ്റൈൽസ് അങ്ങനത്തെ സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പല കാര്യങ്ങളും നമ്മളെ അട്രാക്റ്റ് ചെയ്യാനുണ്ടാവും, ഡിസ്കൗണ്ട്സ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും, ബൈ വൺ ഗെറ്റ് വൺ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, നമ്മളിപ്പോൾ നമ്മുടെ പൈസ നമുക്കറിയാം, കയ്യിലുള്ള പൈസയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ കയ്യിൽ 1500 രൂപ അല്ലെങ്കിൽ 1250 രൂപയേ നമ്മുടെ കയ്യിലുള്ളൂ. അതിനനുസരിച്ച് വേണം നമ്മൾ സാധനം വാങ്ങാൻ. അതിൽ കൂടുതൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാൻ, ഇപ്പോൾ ബസ്സിന് പോകണമെങ്കിൽ ബസ്സിന് പോകാൻ പറ്റില്ല, ഓട്ടോന് പോകാൻ പറ്റില്ല. അപ്പം നമ്മൾ 1000 രൂപയ്ക്ക് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റൂ എന്നൊരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടാവും. പക്ഷേ ഈ ഗൂഗിൾ പേ, ഫോൺ പേ, ക്രെഡിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്നറിയോ, കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ആ അത് വാങ്ങാം, നമ്മുടെ കയ്യിലുണ്ടല്ലോ, അപ്പം നമുക്ക് വാങ്ങാം എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവും. അത് എനിക്കും ഉണ്ടാവാറുണ്ട്, നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ മനസ്സിലാവുമായിരിക്കും. അത് നമുക്ക് തോന്നും. അതൊന്നാമത്തെ കാര്യം. പിന്നെ ഇതുകൊണ്ട് ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന പൈസയുടെ അളവ് നമുക്കറിയില്ല. നമ്മളിപ്പോൾ ഈ ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എവിടെയാ പൈസ പോയതെന്ന് നമുക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. എന്താണെന്നറിയോ, നമ്മൾ ഈ ചെയ്യുന്നൊന്നും മാനുവൽ അല്ലേ, എല്ലാം സിസ്റ്റം വഴി ഇങ്ങനെ ചെയ്യാണ്. നമ്മൾ കൂട്ടുന്നില്ല, കുറയ്ക്കുന്നില്ല, ബാക്കി വാങ്ങുന്നില്ല, ഒന്നുമില്ല. വേണ്ട എമൗണ്ട് കറക്റ്റ് നമ്മൾ കൊടുക്കുന്നു. നമ്മുടെ കണക്കൊന്നും അവിടെ പ്രവർത്തിക്കുന്നില്ല, തലയും പ്രവർത്തിക്കുന്നില്ല. ജസ്റ്റ് നമ്മൾ കൈ വെച്ച് ടച്ച് ചെയ്യുന്ന മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മൾ മാനുവലായിട്ട് നമ്മൾ പൈസ തന്നെ കൊടുക്കുന്ന സമയത്ത് എന്താവുന്നറിയോ, നമുക്കറിയാൻ പറ്റും. 1000 രൂപ ഉണ്ടായി, 500 രൂപ കൊടുത്തു, ബാക്കി ബാലൻസ് 500 ഉണ്ട്, അതൊക്കെ നമുക്കറിയാൻ പറ്റും. പക്ഷേ ഈ ഗൂഗിൾ പേയിലൊക്കെ നമ്മൾ ഈ 5000 രൂപയും കൊണ്ട് പോയിട്ട് ചിലപ്പോൾ 750 കൊടുക്കും, 250 കൊടുക്കും. അപ്പോൾ നമ്മളതിന് ബാലൻസ് എത്ര ഒന്നും നമ്മൾ ചിന്തിക്കില്ല, കാരണം കറക്റ്റായിരിക്കും എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാവും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനത്തെ കാർഡ്സൊക്കെ മാക്സിമം ഒഴിവാക്കുക ഷോപ്പിങ്ങിന് പോകുമ്പോൾ. എന്നിട്ട് നമ്മൾ ലിക്വിഡായിട്ടുള്ള ക്യാഷ് കൊണ്ട് പോവുക, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക. അപ്പം തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു 500 രൂപയോളം ചിലവാവാതിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ചിലപ്പോൾ ഒരു മാസത്തിലായിരിക്കും, മാസത്തിൽ 500 രൂപയോളം നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും.
ഇനി രണ്ടാമതായിട്ട് നിങ്ങളിപ്പോൾ സാധനങ്ങൾ ഗ്രോസറി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം, മെയിനായിട്ട് ഗ്രോസറി സാധനങ്ങൾ വാങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ലിസ്റ്റ് ചെയ്യുക. എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ലിസ്റ്റ് ചെയ്തിട്ട് ആ ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ സൂപ്പർ മാർക്കറ്റ് പോയി കാണുമ്പോൾ കാണുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതും വേണ്ടാത്തതും ഒക്കെ നമ്മൾ എടുക്കാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നമ്മുടെ കയ്യിലുള്ള സ്റ്റോക്ക് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും എടുക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടുണ്ട് ഗുണം. ഒന്ന്, നിങ്ങൾക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ടൈം വെറുതെ പോവില്ല. രണ്ടാമത്, നിങ്ങൾക്ക് നിങ്ങളുടെ പൈസയും സേവ് ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നിങ്ങളിങ്ങനെ പുറത്ത് പോവുകയാണെങ്കിൽ അവിടെയൊക്കെ buy one get one discount കാര്യങ്ങളുണ്ടാവും. രണ്ടെണ്ണം എടുത്താൽ ഒന്നിൻ്റെ പൈസ നമ്മൾ കൊടുക്കണ്ട, മൂന്നെണ്ണം എടുത്താൽ ഒന്നിൻ്റെ പൈസ കൊടുക്കണ്ട, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? എനിക്കിപ്പോൾ ഒന്നേ വേണ്ടെങ്കിൽ നമ്മൾ ഒന്ന് മാത്രം എടുക്കുക. അല്ലാതെ നമുക്കിപ്പോൾ ആ രണ്ടെണ്ണം എടുത്തിട്ട് എന്താ, രണ്ടെണ്ണം എടുക്കേണ്ട ആവശ്യമില്ല, എനിക്കൊന്ന് മതിയെങ്കിൽ ഒന്ന് മാത്രം എടുക്കാം. ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അവരും ചെയ്യുന്നത് ബിസിനസ് തന്നെയാണ്. വെറുതെ അവർ ആർക്കൊന്നും കൊടുക്കില്ല, അതൊന്നും അവർ പ്രോഫിറ്റ് എടുക്കാനാണ് നോക്കുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് ചിന്തിച്ചിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് കുറച്ചൊക്കെ പൈസ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് വരുന്നതാണ് ഒരു വലിയൊരു വില്ലനാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൺലൈൻ സൈറ്റ്. ഓൺലൈൻ സൈറ്റിൽ നിന്ന് നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ, നമ്മളിങ്ങനെ അതിൽ കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പലത് കാണും. നമ്മൾ ഒരു ആപ്പിൽ കയറിയിട്ട് ഒരു സാധനം നമ്മൾ ഒരു സൈറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള ആപ്പുകളിൽ നിന്നൊക്കെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരാൻ തുടങ്ങും. അതുപോലുള്ളതും അതിൻ്റെ സെയിം ആയിട്ടുള്ളതും കുറേ വരും. ഇപ്പോഴാണെങ്കിലോ വാട്സപ്പിലും വരും. നമ്മൾ ഇപ്പം അവരുടെ ആപ്പ് നമ്മൾ ഓഫ് ചെയ്താലും നമ്മൾ വാട്സപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് തോന്നും? അതൊക്കെ വാങ്ങണമെന്ന് തോന്നും. കണ്ട കണ്ട സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ തോന്നും. നമുക്കറിയാം നമ്മൾ കൂടുതൽ ആളും വാങ്ങുന്നത് ഓൺലൈൻ പർച്ചേസ് തന്നെയാണ്. വാങ്ങണ്ട എന്നല്ല, നമ്മൾക്ക് വേണ്ട സാധനങ്ങൾ വേണം, വെറുതെ അനാവശ്യമായിട്ട് വാങ്ങണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഒരു സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അതൊന്ന് കാർട്ടിലേക്ക് മാറ്റി വയ്ക്കുക, കാർട്ടിലിട്ട് വയ്ക്കുക. എന്നിട്ട് നിങ്ങൾ ഒരു 1 ഡേ അല്ലെങ്കിൽ 2 ഡേ ആലോചിച്ച് നോക്കാം, ഈ ഒരു പ്രൊഡക്റ്റ് കൊണ്ട് എനിക്ക് എന്തെങ്കിലും യൂസ് ഉണ്ടോ, ഇത് ഞാൻ എത്ര നാൾ യൂസ് ചെയ്യും, വൺ ടൈം യൂസ് ആണോ, ഇതിന് ഇത്രയും കോസ്റ്റ് കൊടുത്തിട്ട് ഞാൻ വാങ്ങിയിട്ട് കാര്യമുണ്ടോ, ഇത്രയൊക്കെ പൈസ കൊടുക്കണോ, ഇതിന് ഇതിലും കുറച്ച് പുറത്ത് കിട്ടുമോ, അല്ലെങ്കിൽ ഇതിലും കുറച്ച് വേറെ ആപ്പിൽ കിട്ടുമോ, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുക കേട്ടോ. നമ്മൾ വാങ്ങണ്ടെന്നല്ല, ചിലപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് തന്നെ സെയിം ക്വാളിറ്റി തന്നെ വേറൊരു ആപ്പിൽ കുറച്ച് കുറഞ്ഞിട്ട് കിട്ടും, 100 രൂപയോ 50 രൂപയോ. അപ്പം അങ്ങനെയും ചിന്തിച്ചിട്ട് നമുക്ക് അതിന്നും സേവ് ചെയ്യാം. അല്ലാതെ നമ്മൾ കാർട്ടിലിട്ടിട്ട് ആലോചിച്ച് വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ച് നമ്മൾ എടുക്കുമ്പോഴും വേണമെങ്കിൽ ഓക്കെ, വേണ്ടെങ്കിൽ നമുക്ക് ആ പൈസ നമ്മുടെ കയ്യിൽ പോവാതെ നമുക്ക് സേവ് ചെയ്യാനും പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞൊരു പോയിൻ്റ് ഉണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് കേട്ടോ. നമ്മളൊരു പ്രോഡക്റ്റ് നമ്മൾ ഓൺലൈനിൽ നിന്ന് എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ 3-4 ആപ്പുകളിൽ നോക്കാം, സെയിം സാധനം തന്നെ നമുക്ക് വില കുറച്ചിട്ട് കിട്ടുന്നുണ്ടോ, അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ട്രൈ ചെയ്യാം. അടുത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ അധിക വീട്ടിലും ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉണ്ടാവും, വൈഫൈ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാലും നമ്മൾ ഫോണിൽ കംപ്ലീറ്റ് റീചാർജ് ചെയ്ത് വെക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ റീചാർജ് ചെയ്ത് വെക്കുന്നതിലൊക്കെ നമുക്ക് നെറ്റ് കൂടെ വരുന്ന പാക്കായിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്കിപ്പം വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ശരി, അവർക്ക് വൈഫൈ ഇല്ലാതെ അവർക്ക് പറ്റില്ല. അല്ലാത്തവരാണെങ്കിൽ നമുക്ക് ഒന്നുകിൽ നമ്മൾ ഈ വൈഫൈ തന്നെ നമ്മൾ യൂസ് ചെയ്യാൻ നോക്കാം, അല്ലെങ്കിൽ നമ്മൾ ഫോണിൽ റീചാർജ് ചെയ്തിട്ട് നമുക്ക് അത്ര ഡാറ്റ വേണ്ട കാര്യങ്ങളെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ അത് തന്നെ ചെയ്യാൻ നോക്കാം. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ പൈസ സേവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ. പിന്നെ നമുക്ക് പറയാറുണ്ട്, നമ്മൾ ഇലക്ട്രിസിറ്റി ബില്ല് കുറക്കാൻ നോക്കുക, വാട്ടർ ബില്ല് കുറക്കാൻ നോക്കുക, നമ്മൾ ലൈറ്റ് ഫാന് അതൊക്കെ ഓഫാക്കാൻ നോക്കുക, അതൊക്കെ ഉണ്ട്. അത് പിന്നെ നമുക്ക് അങ്ങനെ ഇപ്പം അങ്ങനെ ചെയ്യാൻ പറ്റണമെന്നില്ലല്ലോ. നമുക്ക് സൗകര്യത്തിന് ഇപ്പം പലരും ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് തന്നെ ഇതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, ലൈറ്റും കാര്യങ്ങളുടെയൊക്കെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം അതൊന്ന് കുറക്കണം എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ കുറക്കുന്നതും നല്ലതാണ്, അതൊരു മെത്തേഡാണ്. നിങ്ങളുടെ വാട്ടർ ബില്ല്, ഇലക്ട്രിസിറ്റി ബില്ല് കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറക്കുകയാണെങ്കിൽ വളരെ ബെസ്റ്റാണ് കേട്ടോ. അതും ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. പിന്നെ നമ്മൾ എന്തെങ്കിലും ഗ്രോസറി കാര്യങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാസത്തിൽ വൺ ടൈമായിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ നോക്കാം. അങ്ങനെ നമ്മൾ ബൾക്കായിട്ട് വാങ്ങുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് ഈ ഡിസ്കൗണ്ടൊക്കെ നമുക്ക് അന്നേരത്തെ നമുക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. ബൈ വൺ ഗെറ്റ് വൺ, ഇപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിൾ, നമുക്ക് ചായപ്പൊടി കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അതൊക്കെ നമുക്ക് ബൈ വൺ ഗെറ്റ് വൺ ഒക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. നമുക്ക് എപ്പോഴും നിത്യോപയോഗമൊക്കെ സാധനമാണ്. ചെറിയ പൈസയൊക്കെ കുറച്ച് കിട്ടുന്നുണ്ടെങ്കിൽ അങ്ങനെ സേവ് ചെയ്യാം. അല്ലാതെ നമ്മൾ വെറുതെ ഒരു സാധനം വാങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് മാത്രം ചിന്തിച്ച് പോയിട്ട് നമ്മൾ ഒന്നിൽ കൂടുതൽ സാധനം എടുത്തിട്ട് ബൈ വൺ ഗെറ്റ് വൺ കിട്ടിയിട്ടോ അല്ലെങ്കിൽ ബൈ ടു ഗെറ്റ് വൺ കിട്ടിയിട്ടൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞത് ഗ്രോസറി കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ, വീട്ടിലേക്കുള്ള ഉള്ള സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ മാസത്തിൽ പോകാൻ വേണ്ടി നോക്കാം. പിന്നെ നമ്മൾ പോണ സൂപ്പർ മാർക്കറ്റ് നോക്കാം. അത്യാവശ്യം നല്ല ഇപ്പോഴത്തെ നമുക്കറിയാം കുറേ സൂപ്പർ മാർക്കറ്റിലൊക്കെ അത്യാവശ്യം നല്ല റേറ്റിലാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ചിലയിടത്ത് നമുക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടും. നമ്മുടെ സപ്ലൈകോ പോലെയുള്ള സ്ഥലത്താണെങ്കിൽ നമുക്ക് നല്ല ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അതൊക്കെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ പൈസ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പുറത്ത് പോയിട്ട് ഭക്ഷണം കഴിക്കുന്നത്, ഭക്ഷണം കഴിക്കണ്ട എന്നല്ല, നമുക്ക് പറ്റുന്നത് നമ്മൾ കുറയ്ക്കാൻ നോക്കാം. ഒരുപാട് ജങ്ക് ഫുഡോ അല്ലെങ്കിൽ പുറത്തുള്ള ഫുഡോ ഒക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിനും നല്ലതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെയും നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡിലും നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ വരാതെ തന്നെ നിങ്ങൾക്ക് കുറച്ച് പൈസ സേവ് ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നുള്ളത്. അത് ഇപ്പം നമുക്കറിയാം ആർക്കാ എപ്പോഴാണ് അസുഖം വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ ഒരു എമർജൻസി ആയിട്ട് നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും ഒരുപാടായിട്ടുള്ള എമൗണ്ട് പോകുന്നതിന് പകരം കുറച്ചൊക്കെ നമുക്ക് ക്ലെയിം ചെയ്യാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ പൈസ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ പറഞ്ഞ പോയിന്റുകളൊക്കെ അനാവശ്യമായിട്ട് പോകണമെന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ആവശ്യത്തിന് മാത്രമേ പൈസ പോകൂ. അതായത് ഇപ്പം ഞാൻ പറഞ്ഞ ഹെൽത്ത് ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അനാവശ്യമായിട്ട് പൈസ പോകാതെ നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള പൈസ പോയി ബാക്കി നമുക്ക് ക്ലെയിം ചെയ്യാനും പറ്റും.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അനാവശ്യമായിട്ട് പൈസ പോണ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഓൺലൈനിൽ ഗ്രോസറി ഫുഡൊക്കെ സൊമാറ്റോ സ്വിഗ്ഗിയിലൊക്കെ നമ്മൾ വാങ്ങാറില്ലേ, ബ്ലിങ്കിറ്റിലൊക്കെ. അപ്പോൾ അവിടെ അവർ ഡെലിവറി ചാർജ് ഭയങ്കര കൂടുതലായിട്ട് എടുക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ അടുത്ത കടയുണ്ടെങ്കിൽ അങ്ങനെ പോയി വാങ്ങുമോ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ഒന്നിച്ച് വാങ്ങുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്നൊക്കെ ഒരു രീതിയിൽ അനാവശ്യമായിട്ട് പൈസ പോകണത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് പറ്റുവാണെങ്കിൽ മാക്സിമം നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യാൻ നോക്കാം. നമ്മുടെ ഫാമിലി ഒരുമിച്ച് പോണ കാര്യമാണെങ്കിൽ നമുക്ക് കൂടുതലും നമ്മുടെ സ്വകാര്യ വാഹനങ്ങളെടുത്ത് പോവുകയും അല്ലാത്ത സമയത്ത് നമ്മൾ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഡെയിലി ഓഫീസ് കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ നോക്കാം, നമ്മൾ ശ്രമിച്ച് നോക്കാം പറ്റുവാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും, എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം എത്രത്തോളം നമുക്ക് ചിലവ് കുറക്കാം എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും thank.